അമൃത് ഭാരത് പദ്ധതിയിൽ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ 133 കോടിയിലധികം ചിലവാക്കി പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. സ്റ്റേഷന്റെ പ്രധാന കവാടം മുതൽ തെക്കുഭാഗത്തേക്ക് നീളുന്ന തരത്തിൽ ആറ് നിലയുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. 98 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമുള്ളതാണ് പുതിയ കെട്ടിടം. നിലവിലെ ടിക്കറ്റ് കൗണ്ടർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന അടുത്ത കാലത്ത് മാത്രം നിർമ്മിച്ച മൂന്ന് നില കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കുന്ന ജോലികൾ നടന്നുവരികയാണ്. പുതിയ കെട്ടിടത്തിൽ ലിഫ്റ്റ്, എസ്കലേറ്റർ, വിശ്രമമുറികൾ, ഡോർമെട്രി, മീറ്റിംഗ് ഹാൾ, ജീവനക്കാർക്കുള്ള വിശ്രമമുറി, ശുചിമുറി തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമാണ് ഒരുങ്ങുന്നത്.
വർക്കല എന്ന പ്രശസ്തമായ ബീച്ച് ടൂറിസവും ആത്മീയ ഇടങ്ങളായ ശിവഗിരിയും അതുപോലെ ജനാർദ്ദനസ്വാമി അമ്പലവും ഉള്ള വർക്കല എന്ന പ്രദേശത്തിന് കേന്ദ്ര ഗവൺമെൻറ്റും റെയിൽവേയും തന്ന സമ്മാനമാണ് ഈ പുതിയ റെയിൽവേ കെട്ടിടത്തിൻ്റെ നിർമ്മാണം. ഈ കെട്ടിടം നിർമ്മിക്കുന്നത് കേരള ഡെവലപ്മെൻറ്റ് KDR and RVNL എന്ന സംഘടനയാണ്. ഇത് പണി പൂർത്തീകരിക്കുമ്പോൾ, ഉദ്ദേശം 2 വർഷം കഴിഞ്ഞ് ഈ പണി പൂർത്തീകരിക്കുമ്പോൾ എയർപോർട്ടിന് സമാനമായ എല്ലാ സംവിധാനങ്ങളും ഈ വർക്കല പ്രദേശത്ത് ഉള്ളവർക്കും മറ്റുള്ള റെയിൽവേ യാത്രക്കാർക്കും ഉണ്ടാകും. ഉദ്ദേശം ഇനിയും ഒരു 2 വർഷം എടുക്കുമെന്ന് തോന്നുന്നു ഈ പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ. അപ്പോൾ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുള്ള എയർപോർട്ടിന് സമാനമായ റെയിൽവേ സ്റ്റേഷനാണ് വർക്കലയ്ക്ക് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. ഇതിന് നമ്മൾ കേന്ദ്ര സർക്കാരും റെയിൽവേയോടും നന്ദിയുള്ളവരായിരിക്കണം. കാരണം വർക്കലയുടെ മുഖച്ഛായ തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നതിലൂടെ, ഈ പുതിയ കെട്ടിടം വരുന്നതിലൂടെ മാറാൻ പോകുന്നത്.
വാഹന പാർക്കിങ്ങിനും വിശാലമായ സൗകര്യമാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇനി വരുന്നത്. കെട്ടിടം പൊളിക്കൽ തുടങ്ങിയ സാഹചര്യത്തിൽ ടിക്കറ്റ് കൗണ്ടർ അപ്പർ വെയിറ്റിംഗ് ഹാളിലേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. പഴയ കെട്ടിടത്തിന്റെ വടക്കുഭാഗം രണ്ടാം നിലയിൽ നിർമ്മാണ ജോലികൾ നടന്നുവരികയാണ്. കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്നിവർക്കാണ് കരാർ നൽകിയിരിക്കുന്നത്. 30 മാസമാണ് കാലാവധി. ഒന്നാം പ്ലാറ്റ്ഫോമിൽ പുതിയ കെട്ടിടം വരുമ്പോൾ ആനുപാതികമായി രണ്ടാം, മൂന്നാം പ്ലാറ്റ്ഫോമിലും ഭാവിയിൽ വികസനമുണ്ടാകുമെന്നാണ് അറിയിപ്പ്.
അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന രീതിയിൽ ശരിക്ക് വർക്കലയുടെ തിലകക്കുറിയായിട്ട് മാറാൻ പോകുന്ന ഒരു സംവിധാനമാണ് ഈ റെയിൽവേ ഇപ്പോൾ ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നതും അതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ആ വിഷ്വലിൽ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. മുമ്പ് ഇവിടെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ആ സംവിധാനങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. എസ്കലേറ്റർ സംവിധാനം വരുന്നുണ്ട്, ലിഫ്റ്റ് ഉണ്ട്. എല്ലാ രീതിയിലും യാത്രക്കാരുടെ നല്ലൊരു പ്രൊട്ടക്ഷനോടുള്ള ഒരു സംവിധാനം, യാത്രക്കാർക്ക് ഏതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് അതൊരു നല്ലൊരു തിലകർ ചാർത്തായിട്ട് മാറുന്നു എന്ന് തന്നെ പറയാം.
രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് റെയിൽവേയുടെ ട്രാക്ക് മെഷീൻ സ്റ്റാഫ് റെസ്റ്റ് റൂമിന് പുതിയ കെട്ടിടവും പണിയുന്നുണ്ട്. ജില്ലയുടെ ഗേറ്റ്വേയായ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതോടുകൂടി തീർത്ഥാടന വിനോദ കേന്ദ്രമെന്ന നിലയിൽ വിപുലമായ സൗകര്യങ്ങളാകും ഇവിടെ എത്തുക എന്നതാണ് പ്രത്യേകത. Vismaya News, Varkala.